അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു യാത്രയിലാണ്. നമ്മളെ ബാഗൊക്കെയാണ് ഇരിക്കുന്നത്. ഞാനും മോനോസും നാട്ടിൽ പോവാണ്. ഇപ്പം മഞ്ചേരി, അരീക്കോട് മഞ്ചേരി, ചങ്കുവെട്ടി എടപ്പാൾ വഴിയാണ് പോകുന്നത്. അങ്ങനെ ഞാനും എൻ്റെ മോനോസും കൂടി ഉണ്ട് വണ്ടിയിൽ കേട്ടോ. അപ്പോൾ ഒരു പേപ്പറിൻ്റെ ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോണത്. മോനോസ് എന്നെ നല്ലോണം ഇട്ട് പഠിക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കിട്ടിയപ്പോൾ വീഡിയോ എടുത്താണ്. ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ കേട്ട് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് തന്നെയാണ്. പിന്നെ മോനിപ്പോൾ വാശി കൂടുതലാണ്, അടങ്ങിയിരിക്കണമൊന്നുമില്ല. ബസ്സിൽ മടിയിലിരിക്കുകയാണെങ്കിലും തീരെ അടങ്ങിയിരിക്കണില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ചീ പൂന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വാശിയുണ്ട്. ഞാൻ മോനുനായിട്ട് വരികയെന്ന് പറഞ്ഞാൽ ഓട്ടോ ഒക്കെ വിളിച്ച് വരണം. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് മൂവായിരം രൂപയോളമാവും. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഓട്ടോ വിളിച്ചിട്ടൊക്കെയാണ് പോകാറ്. അങ്ങനെയൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല പാടാണ്. വെറുതെ വാശി പിടിച്ചുകൊണ്ടിരിക്കും, അടങ്ങിയിരിക്കൂല. കുറേ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയായി ഇവിടെ എത്തിയപ്പോൾ. ഇവിടുന്ന് ആറര ഏഴ് മണിക്ക് പോകുന്നതാണ്. അപ്പോൾ ഒരു മുദ്ര പേപ്പറൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുമനല്ലൂരാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ അത് മേടിക്കാനൊക്കെ കൂടിയിട്ട് പേപ്പർ ശരിയാക്കാനൊക്കെ കൂടിയാണ്ട് വന്നതാണ്. അപ്പോൾ ഉമ്മയുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളത് അതും അന്വേഷിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുണ്ട്. അപ്പം ഈ ഒരു അയിലക്കുട്ടി മേടിച്ചിട്ടുണ്ട്. അവന് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോനൂസിന് ഞാൻ ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. ചെറിയൊരു കടയിൽ നിന്ന് കടയിൽ കയറി അവന് അടങ്ങിയിരിക്കണമൊന്നുമില്ല, ചോറ് വാരി കൊടുക്കുക ഇല്ല. അങ്ങനെ ചോറ് വാരി കൊടുത്ത് അവനവിടെ ഇരുന്ന് കുമാരനല്ലൂർ വെയിറ്റിംഗ് ഷെഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടത്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ അവിടെയൊക്കെ ഓടി നടക്കണത് ഒരു ക്ലിനിക്കാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് പ്രഷറൊക്കെ നോക്കി ഒന്ന് വല്ലാണ്ട് ടയേർഡായപ്പോൾ പ്രഷർ കുറച്ച് അല്പം കൂടുതലാണ്, നൂറ്റി എഴുപതൊക്കെ ഉണ്ട്. ഞങ്ങൾ ബസ്സിന് കാത്ത് നിൽക്കുകയാണ്.
അങ്ങോട്ട് പൂവൊക്കെ
പക്ഷെ ഞാൻ ബസ്സിന് കയറാൻ വേണ്ടി കാത്തുനിന്ന് ബസ് നിർത്തിയത് കുറേ അപ്പുറത്തായിരുന്നു.
പൂവൊക്കെ പൂവൊക്കെ ഫ്ലവർ
ഞങ്ങൾ ഞങ്ങൾ എടപ്പാളെത്തി. ഇനി എടപ്പാളിന്ന് എടപ്പാളുകൾ ബസ്സിനാണ് കേട്ടോ. എടപ്പാളെത്തി. എടപ്പാളിന്ന് പിന്നെ കോഴിക്കോടൻ വണ്ടിക്ക് കയറണം. അപ്പോൾ ഇവിടെ ഒരു പൂ കച്ചവടമൊക്കെ കണ്ട് അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുത്തു.
രസാണോ?
അന്നൊന്നും ഇതിങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആണ്ട് നോക്ക, ആണ്ടൊക്കെ ആണ്ടൊക്കെ കണ്ടോ ജി?
ഈ ഓണക്കാലമൊക്കെ ആയതുകൊണ്ടായിരിക്കും പൂക്കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് എടപ്പാൾ അങ്ങാടിയാണ്. എടപ്പാൾ അങ്ങാടിയൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
എവിടെ
അന്നൊന്നും കണ്ടിരുന്ന എടപ്പാൾ അങ്ങാടിയേ അല്ല.
ആണല്ല.
ഏത് മൂല ഏത് തലേന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല.
ഏ
വലിയൊരു സിറ്റിയായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
കണ്ടാൽ മനസ്സിലാവുന്നില്ല, അത്രയും മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ അങ്ങാടികൾക്കും മാറ്റം വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുറച്ച് ഗ്രാമങ്ങൾക്കൊക്കെ മാറ്റം വരാത്തുള്ളൂ. പൂ വേണം പൂ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മോനിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ചേച്ചിമാർ പൂ വാങ്ങാനാ തോന്നുന്നു വന്നിരിക്കുന്നത്. ഇനി ഞാൻ ബസ് വരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ബസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ബസ് കിട്ടി ബസ്സിൽ കയറിയിരുന്നു. ഒരു അഞ്ച് മിനിറ്റൊക്കെ അടങ്ങിയിരുന്നാലായി ഇങ്ങനെ ബഹളം വെക്കാൻ തുടങ്ങിയപ്പോൾ ഫോൺ എടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാടാന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം നല്ല മൂഡിലാണ് ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി അവിടെ ഇവിടെയൊക്കെ തോണ്ടി വിരലുകൊണ്ടൊക്കെ തോണ്ടിയൊക്കെ ഉണ്ട്. അല്ലേ റെന്നാനോ റെന്നാനോ
നമ്മളെവിടെ പഞ്ഞ നമ്മളെവിടെ പഞ്ഞ അപ്പച്ചനോട് പഞ്ഞാ മതി.
റെന്നാനോ
ഞാനും വെച്ചില്ല പഞ്ഞ.
ഞാൻ വെച്ചില്ല, പൊങ്ങിട്ടില്ല,
അങ്ങനെ ഇതാ റെനാനും ഞാനും കൂടി അടുത്ത ചങ്കുവെട്ടിക്കുള്ള യാത്രയിലാണ്.
പൊങ്ങിട്ടില്ല. കൊച്ചു അമ്മ അപ്പത്തിനോ മാമ
ഒന്ന് പോയി വരണമെങ്കിൽ ബസ് കുറേ കയറണം, ഒരു ദിവസത്തെ മെനക്കെടാ, നല്ലോണം തലവേദനയും യാത്ര ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
മാമ പോവല്ല. അതെ, നമ്മൾ ചോറുന്നില്ലേ?
ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല.
ചോറിനാ പോവാണ്.
ഫുഡ് കഴിച്ചാൽ എന്തൊക്കെയോ വയറിനൊക്കെ ഒന്ന് ഒരു സുഖമില്ല, നെഞ്ഞിൻ്റെ ഉള്ളിലൊക്കെ എന്തോ പോലെയാണ്,
ഇവിടെ ഇങ്ങണ്ട് ഇങ്ങണ്ട്.
ഛർദ്ദിക്കാൻ വരും. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാതെയാണ് മിക്കവാറും ഞാൻ രാവിലെ ഇറങ്ങുക.
ഒരു
പിന്നെ ഉച്ചക്കാണ്, ഉച്ചക്ക് പിന്നെ ചോറേ കഴിക്കുള്ളൂ. ചോറ് കഴിച്ചാലും നമുക്ക് ബസ്സിൽ നിന്ന് നന്നായിട്ട് ഉറക്കം വരും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് K S R T C കിട്ടി. K S R T C ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ് ഡ്രൈവർമാരും ഒക്കെ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാ കാണുന്ന ഹോട്ടലിൽ ആര്യ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവ ഇങ്ങനെ വാശി പിടിക്കണ കണ്ടിട്ട് ഒരു ഇത്ത അവനക്ക് മിഠായി മേടിച്ച് കൊണ്ടു കൊടുത്തു. എത്തി ചങ്കുവെട്ടിക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കയറി വന്ന് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. അങ്ങനെ അവിടുന്ന് കുറ്റിപ്പുറം വഴിയാട്ടോ. ഇപ്പോൾ എടപ്പാളിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു പോയത് കുറ്റിപ്പുറം പാലാണിത്. കുറ്റിപ്പുറം വഴിയാണ് വരുന്നത്. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ കൂടെ കടന്നു പോവുകയാണ്. അതൊരു വൈബ് തന്നെയാണ് ഇതിങ്ങനെ കാണാനല്ലേ. രണ്ട് കൈവരിപ്പാലൊക്കെ കാണാൻ എത്ര കണ്ടാലും മതി വരില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നീട് വീണ്ടും യാത്ര തുടർന്നു. ഇനിയിപ്പോൾ യാത്രകൾ തന്നെ യാത്ര തന്നെ ഓരോ കാര്യങ്ങൾക്ക് എന്നും. എത്ര കാലമായി യാത്ര തുടരാൻ തുടങ്ങിയിട്ട്, എങ്ങും എവിടെയും എത്തുന്നില്ല, അവസാനിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചിങ്കടി സീറ്റിലിരുന്നിട്ട് ബഹളം കിറുക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്താണ്?
ആ ഇരിക്കണ താ മിഠായി മേടിച്ചു കൊടുത്തിട്ടോ ഫർദിട്ടുള്ള താ ആ തൈ ചങ്കുവെട്ടിലേക്കുള്ളതാണ്.
വേണോ?
അപ്പോൾ ആ താ കുറച്ച് കഴിഞ്ഞാൽ മാറ്റിക്കോളും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവ അവൻ്റെ സ്റ്റണ്ട് തുടങ്ങിയിട്ടുണ്ട്, ചവിട്ടും കുത്തുമൊക്കെ ആയിട്ട്. അവൻ്റെ സ്റ്റണ്ട് നിർത്തൂല.
ഇവിടൊക്കെ കുറ്റിപ്പുറം.
അതിത്ത് ഈ സീറ്റിലായിരുന്നു നിന്ന് എന്നിട്ട് എത്താ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് മാറിയിരുന്ന്. ഇതിൻ്റെ ഇടയിൽ ഇരുന്ന് അവൻ്റെ ചവിട്ടും കുത്തൊക്കെ അടുത്തിരിക്കണവർക്കും കിട്ടേണ്ടി വരും. ഇവനായിട്ടൊന്നും ഇപ്പം എങ്ങോട്ട് യാത്ര ചെയ്യാനൊന്നും പറ്റൂല മക്കളെ. പിന്നെ അത്യാവശ്യമായതുകൊണ്ട് പോയതാണ്.
വേറെ ആരടുത്തും ആക്കാനും നോക്കാനൊന്നും ഇല്ലല്ലോ. ബസ്സിനായാലും ലോങ്ങായാലും യാത്ര ചെയ്തല്ലേ പറ്റൂ. അത്യാവശ്യം നിർബന്ധമായി കഴിഞ്ഞാൽ പിന്നെ യാത്ര ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. യാത്ര ചെയ്തേ പറ്റൂ. ഇനി അമ്മക്ക് സ്വന്തമായിട്ട് കാറും ലോറിയൊക്കെ വേണമല്ലേ. കുഞ്ഞു മക്കളുള്ളവർക്കൊക്കെ ആവശ്യമാണ് കേട്ടോ. ഇതേപോലെ വികൃതി കുട്ടികളെ ആണെങ്കിൽ പറയും വേണ്ട, കാണിച്ചു കൂട്ടുന്നുണ്ടല്ലേ. അങ്ങനെ ഇരുന്ന് ബസ്സിൽ നിന്ന് താഴത്തോട്ടിറങ്ങി താഴത്തോട്ടിറങ്ങിയിട്ട് അവിടെ അങ്ങ് കിടക്കും. അന്ന് ബഹളം കൊണ്ട് ബഹളമാണ്. എനിക്ക് നല്ല അടി ഇടിയൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്. നല്ല അടി ഇടി ഇടി കുത്ത് ചവിട്ട് ഒക്കെ കിട്ടുന്നുണ്ട്. അടുത്തിരിക്കുന്നവർക്കൊക്കെ നല്ല ചവിട്ട് കിട്ടും. രാവിലെ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഒരു പഠിക്കാൻ പോണ ഒരു കുട്ടി മറ്റേ ബോക്സിൻ്റെ മുകളിൽ ഇരുന്നിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് ചവിട്ടിയിരുന്നു. അങ്ങനെ പിന്നെ അവളിങ്ങനെ കമ്പനിയായി. കുട്ടികളെ ഇഷ്ടമുള്ള പിന്നെ കുട്ടികളൊക്കെ ഉള്ള കുറച്ച് നേരം ഇരുന്ന് അവൾ എണീറ്റ് ഇറങ്ങി പോകാൻ നേരം ഇവൻ അവളടുത്ത് അവളെ കൂടെ പോകണല്ലോ. ഞാനും ഉണ്ട് പോവാ പറഞ്ഞിട്ട് പിന്നെ അവൻ ബഹളം തുടങ്ങി. അങ്ങനെ ബസ്സിൽ സീറ്റിൽ നിന്നൊക്കെ ഇറങ്ങി നിലത്തൊക്കെ കിടന്ന് നിർത്തണില്ല. കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ബ്ലോക്കായിട്ടോ. പിന്നെ അങ്ങാടികളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ലോണം ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവും. എത്രയോ വാഹനങ്ങളാണല്ലേ. പണ്ടത്തെ കാലമൊക്കെ ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ. ആകെ കുറച്ച് വാഹനങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ബസ്സുകൾ എത്ര കുറവായിരുന്നു, വാഹനങ്ങൾ എത്ര കുറവായിരുന്നു അല്ലേ. അതൊരു കാലം. റോഡൊക്കെ ചെറിയ റോഡായിരുന്നു. ഇപ്പം എത്ര വീതി ഉണ്ടായിട്ടും വണ്ടികൾക്ക് കടന്നു പോകാൻ സ്ഥലമില്ല, ആൾക്കാർക്ക് നടക്കാനും സ്ഥലമില്ല അല്ലേ. ഇപ്പോൾ റോട്ടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു പോകണമെങ്കിൽ പേടിച്ച് നടന്നു പോകണം. എപ്പോഴാ മേല് വണ്ടി വന്ന് കയറാന്നൊന്നും പറയാൻ പറ്റൂല അല്ലേ. അല്ലേ റെന്നോ റെന്നോ റെന്നു എവിടെ? നമ്മളെ റെന്നാനും എവിടെ? റെന്നാനും എവിടെ? അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ റെന്നാനോ? ആ ആ ആ റെന്നോ ആ റെന്നോ.
റെന്നോ
മൂപ്പരോട് പറഞ്ഞു പറഞ്ഞില്ലേ?
അങ്ങനെ മോനൂസിൻ്റെ ബഹളാണിത്. ഉറങ്ങല്ലേ? അങ്ങനെ അതിൻ്റെ ഇടയിലാണ് ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് ബസ്സിന് സൈഡ് വന്നിടിച്ചത് കേട്ടോ. അത് ഞാൻ മഞ്ചേരി എത്താനായിട്ടുണ്ടായിരുന്നു. ഓട്ടോ അങ്ങോട്ട് അനക്കാൻ പറ്റൂല, ബസ് ഇങ്ങോട്ട് അനക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി സ്റ്റാൻഡ് എത്തുന്നതിൻ്റെ മുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി. രണ്ടും കൂടി സൈഡ് കൂട്ടിയിടിച്ചത്.